വാടാനപ്പള്ളി ബി.എസ്. റോഡ് കപ്പൽ ഫാമിലി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. മുതിർന്ന അംഗം അബ്ദുൾ റഹ്മാനും പ്രായം കുറഞ്ഞ അംഗം ഐഷ ഹൈറയും ചേർന്ന് കേക്ക് മുറിച്ച് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. ഉബൈദു അധ്യക്ഷനായി. തുടർന്ന് മുതിർന്ന അംഗങ്ങളും കുട്ടികളും ചേർന്ന് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഒപ്പന, അറേബ്യൻ ഡാൻസ്, കോൽക്കളി, ഗാനമേള തുടങ്ങിയ കലാപരിപാടികളാണ് കുടുംബസംഗമത്തിൽ അവതരിപ്പിച്ചത്. ഹസീന, ആരിഫ, നെഫന, ഫരീദ, റസിയ, സെബീന, ജാഫർ, സത്താർ, നൌഷാദ് എന്നിവർ നേതൃത്വം നൽകി.
ആദരം പൂവിന്നിൽ അഴകിയും തങ്കപ്പൂ ദുഹൂരാരി ഹാജറ.
കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ?
വരുമെന്ന് പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല. ഖൽബിലെ മൈനയെന്നും ഉറങ്ങിയില്ല.
മധുമാസരാവിൽ വെൺചന്ദ്രനായി.
में भी तू है ना, आँख में भी तू है फातिमा, फातिमा। நெஞ்சுக்குள்ளே நீ தானே, கண்கள் முழுதும் நீ தானே, காதல் என்பது நீயே ஃபாத்திமா, ஃபாத்திமா.